സയ്യിദ് അബ്ബാസ് അലി തങ്ങൾ നയിക്കും S K S S എഫിൻ പടയണി കുതിക്കും. സുന്നികൾക്കിന്നഭിമാന യുവതയിതാ, സുഹൃതമാം വീശൽ പാടി കുതിക്കുന്നിതാ. സയ്യിദ് അബ്ബാസ് അലി തങ്ങൾ നയിക്കും എസ് കെ എസ് എസ് എഫിൻ പടയണി കുതിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Samastha Kerala Islamic class room online ശ്രോതാക്കൾക്കും റേഡിയോ പ്രേക്ഷകർക്കും S K I C R news ടൈമിലേക്ക് സ്വാഗതം. NEWS ടൈമിൽ വാർത്തകളുമായി BAHARAIN ഇൽ നിന്നും K M S Moulavi Tirur. പ്രഗത്ഭ പണ്ഡിതനും പ്രഭാഷകനുമായ ഉസ്താദ് അൽ ഹാഫിള് അഹ്മദ് കബീർ ബാഖവിയുടേതെന്ന പേരിൽ വ്യാജ പ്രഭാഷണ ക്ലിപ്പ് സോഷ്യൽ മീഡിയകളിൽ വൈറലാകുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഈ ക്ലിപ്പ് സോഷ്യൽ മീഡിയ രംഗത്ത് വൻ ചർച്ചയായിരിക്കുകയാണ്. കബീർ ബാഖവി തന്റെ പ്രഭാഷണത്തിനിടക്ക് സമസ്തയുടെ നേതാക്കൾക്ക് പുറമെ വ്യാജ മുടിവക്താവ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെയും ഉള്ളാൾ കുഞ്ഞിക്കോയ തങ്ങളെയും പേരോട്ടുകാരൻ സഖാഫിയെയും ആവോളം പുകഴ്ത്തുന്ന തരത്തിലുള്ള ക്ലിപ്പാണ് പ്രചരിക്കുന്നത്. ഒട്ടുമിക്ക മേഖലകളിലും വ്യാജവും ചൂഷണവും തട്ടിപ്പും കൈമുതലാക്കിയ നേതാവിന്റെ അനുയായികൾ ഈ ക്ലിപ്പ് പ്രചരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ വസ്വാസ് സൃഷ്ടിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പ്രഭാഷണം എ പി വിഭാഗം പ്രഭാഷകൻ ഹാമിദ് യാസീൻ ജൗഹരിയുടേതാണെന്ന് S K I C R news desk കണ്ടെത്തി. നീണ്ട ആറ് മിനിറ്റോളം ദൈർഘ്യമുള്ള ഈ ക്ലിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങളിൽ ഒന്ന് ഇങ്ങനെയാണ് തുടങ്ങുന്നത്.
രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട, ആലിമീങ്ങളെ പരിഹസിച്ചിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിക്ക് കീഴടങ്ങേണ്ടി വരും. ആയിരക്കണക്കിന് യതീം മക്കളെ പോറ്റുന്നയാളല്ലയോ എ പി ഉസ്താദ്? ആയിരക്കണക്കിന് പള്ളികൾ കേരളത്തിൽ നിർമ്മിച്ചയാളല്ലയോ എ പി ഉസ്താദ്? സഹോദരങ്ങളെ, ആ എ പി ഉസ്താദിനെ തവിച്ചവിട്ടിട്ടേച്ചിട്ട് ഇവിടെ ആരും ജയിക്കാൻ പോകുന്നില്ല, ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. മഹാനായ കാളമ്പാടി ഉസ്താദ് പഠിപ്പിച്ചിട്ടില്ല ചവിട്ടിത്തേക്കാൻ. പൂനിലാവായി പ്രകാശിച്ച പാണക്കാട് ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. മഹാനായ ചെറുശ്ശേരി ഉസ്താദ് പഠിപ്പിച്ചിട്ടില്ല. താജുൽ ഉലമാ ഉള്ളാൾ ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല.
എന്നാൽ ഒരു ഭാഗത്ത് പേരോട്ടുകാരൻ അബ്ദുറഹ്മാൻ സഖാഫിയുടെ മദ്ഹ് പറയാനാണ് പ്രഭാഷകൻ സമയം ചിലവഴിച്ചത്. ആ ഭാഗം നമുക്ക് ഇങ്ങനെ കേൾക്കാം.
മഹാനായ കണ്ണിയത്ത് ഉസ്താദ് പഠിപ്പിച്ച മാതൃകയല്ല, മഹാനായ കാളമ്പാടി ഉസ്താദ് പഠിപ്പിച്ച മാതൃകയല്ല. എത്രയോ കൊല്ലമായി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് വഅദ് പറയുമ്പോ മുപ്പത്തിനാല് കൊല്ലമായി മുപ്പത്തിനാല് കൊല്ലമായി പേരോട് ഉസ്താദ് വഅദ് പറയുന്നില്ലയോ? ഏതെങ്കിലും സ്റ്റേജിൽ അമ്പതിനായിരം രൂപ അവിടുന്ന് എഗ്രിമെന്റ് ചെയ്തിട്ടുണ്ടോ സഹോദരങ്ങളെ? മഹാനായ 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 ഖമറുൽ ഉലമാ കാന്തപുരം ഉസ്താദ് എത്രയോ പള്ളികളെ നിർമ്മിച്ചു, എത്രയോ അനാഥകളെ പോറ്റി, എത്രയോ ദീനിൽ സ്ഥാപനങ്ങളുണ്ടാക്കി എത്രയോ കൊല്ലമായി ഈ സമുദായത്തിന് വയറു നിറഞ്ഞ് നന്മയിലേക്ക് നയിക്കുന്നു. ഒരു ലക്ഷം രൂപ അവിടെ ഒരിടത്ത് ലക്ഷം എഗ്രിമെന്റ് ചെയ്തിട്ടില്ല. ഒരു ലക്ഷം രൂപ പിരിക്കുമ്പോൾ ഇരുപത്തയ്യായിരം രൂപ ഞങ്ങളുടെ അക്കൗണ്ടിൽ വരട്ടെ എന്ന് ഒരിക്കലും അവിടുന്ന് വാശി പിടിച്ചിട്ടില്ല.
സോഷ്യൽ മീഡിയകളിൽ ഈ പ്രഭാഷണം തെറ്റിദ്ധാരണയ്ക്ക് വിധേയമായപ്പോൾ S K I C R news desk ഉസ്താദ് അഹമ്മദ് കബീർ ബാഖവിയുമായി ബന്ധപ്പെട്ടപ്പോൾ ലഭിച്ച മറുപടി ഇങ്ങനെയായിരുന്നു. കബീർ ബാഖവി ഉസ്താദ്, താങ്കൾ കാന്തപുരത്തെയും ഉള്ളാൾ തങ്ങളെയും പേരോട്ടുകാരൻ അബ്ദുറഹ്മാൻ സഖാഫിയെയും ആവോളം പുകഴ്ത്തുന്ന തരത്തിൽ ഒരു പ്രഭാഷണം സോഷ്യൽ മീഡിയകളിൽ വൈറലായിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? താങ്കൾ ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്തിയിട്ടുണ്ടോ? ഇപ്പോൾ സോഷ്യൽ മീഡിയ രംഗത്ത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രഭാഷണം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? വിശദീകരിച്ചാലും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഞാൻ കബീർ ബാഖവി. കുറേ ദിവസങ്ങളായി ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും എൻ്റേതായി ഒരു പ്രസംഗത്തിൻ്റെ ക്ലിപ്പ് വളരെ വ്യാപകമായി പ്രചരിക്കപ്പെടുന്നുണ്ട്. ഈ ക്ലിപ്പ് ഞാൻ പ്രസംഗിച്ചതല്ല. എൻ്റെ പ്രഭാഷണത്തിൽ പതിനെട്ട് വർഷത്തെ പ്രഭാഷണത്തിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഒരു പ്രഭാഷണം നടത്തിയിട്ടുമില്ല. ഇത് എ പി വിഭാഗത്തിൻ്റെ പ്രഭാഷകനായ ഹാമിദ് യാസീൻ ജൗഹരിയുടെ പ്രഭാഷണം റെക്കോർഡ് ചെയ്ത് ഓഡിയോ ക്ലിപ്പുകളായി അതിൽ എൻ്റെ ഫോട്ടോ വെച്ച് ആരോ തൽപര കക്ഷികൾ മുതലെടുപ്പിന് വേണ്ടി ചെയ്ത ഒരു ചതിയാണ് എന്ന് ബഹുമാന്യരായ എൻ്റെ സുഹൃത്തുക്കളെ ഓർമ്മിപ്പിക്കുന്നതിനോടൊപ്പം ഈ വിനീതനെ സ്നേഹിക്കുന്നവരും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രിയപ്പെട്ട പ്രവർത്തകരും ഇതിൽ വഞ്ചിതരാകരുത് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം എന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
കൂടുതൽ വിവരങ്ങൾ എസ് കെ ഐ സി ആറിന് കൈമാറിയതിന് നന്ദി മിസ്റ്റർ കബീർ ബാഖവി ഉസ്താദ്. വഴിതെറ്റി സഞ്ചരിച്ച അനേകം ആളുകളെ പരിശുദ്ധ ദീനി ചുറ്റുപാടിൽ കൊണ്ടെത്തിച്ച ഉസ്താദ് കബീർ ബാഖവി ദീനി രംഗത്ത് വിലമതിക്കാനാകാത്ത സേവനമാണ് കാഴ്ചവെക്കുന്നത്. സമസ്തയുടെയും സമസ്ത നേതാക്കളുടെയും മഹത്വങ്ങളും ജീവചരിത്രങ്ങളും ആരെയും ആകർഷിക്കും വിധത്തിൽ ഉസ്താദ് പ്രസംഗിക്കാറുണ്ട്. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് ഏറെ ആവേശകരവുമാണ്. എന്നാൽ ഇതേ ശൈലിയിലുള്ള ഒരു പ്രഭാഷകന്റെ പ്രഭാഷണത്തിനിടെ എ പിയെയും ഉള്ളാളത്തിനെയും പേരോടിനെയും പുകഴ്ത്തുന്ന ഭാഗമാണ് ശത്രുക്കൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടുതൽ വാർത്തകളും അയക്കുക. S K I C R S K S S F dot news at Gmail dot com. കൂടുതൽ സംഘടനാ വാർത്തകൾക്ക് സന്ദർശിക്കുക W W W dot S K S S F news dot com. ഇൻഷാ അള്ളാ നാളെ വീണ്ടും ഇതേ സമയം സമസ്ത കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ പ്രതീക്ഷിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.